C P M മുൻ എം എൽ എയും സംവിധായകനുമായ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരായ ലൈംഗിക പീഡന കേസിൽ ചലച്ചിത്ര അക്കാദമിക്ക് പോലീസ് നോട്ടീസ് നൽകും. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ദുരനുഭവം ജൂറിയെ അറിയിച്ചിരുന്നുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, വളരെ നിർണായകമായൊരു നീക്കം. ഈ എന്തായാലും കുഞ്ഞു മുഹമ്മദിന് കുഞ്ഞു കുരു കുരുക്കല്ല, കുറച്ചധികം വലിയ കുരുക്കാണ് മുറുകാൻ പോകുന്നത്. കാരണം ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ പരാതിക്കാരി ജൂറിയെ അറിയിച്ചിട്ടും എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാതിരുന്നത് ദിസ്ന?
തീർച്ചയായും അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ ഈ പ്രതിപക്ഷം ഉൾപ്പെടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇടതുപക്ഷ മുന്നണി എടുത്തു കാണിക്കുമ്പോഴാണ് അത്തരത്തിലൊരു ലൈംഗിക പീഡന ആരോപണ കേസുമായി അവരുടെ തന്നെ ഒരു പ്രതിനിധി പി ടി കുഞ്ഞു മുഹമ്മദ് രംഗത്ത് വരുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇപ്പോഴിതാ ഒരു നിർണായക നീക്കത്തിലേക്ക് കടക്കുന്ന ചലച്ചിത്ര അക്കാദമിക്ക് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം നോട്ടീസ് നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പരാതി ഈ പരാതിക്കാരി നേരിട്ട് മുഖ്യമന്ത്രിക്കാണ് നൽകുന്നത്. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് അത്തരത്തിലൊരു പോലീസ് വരുന്നത് എന്ന് തന്നെയാണ്. അതിനുശേഷം മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ വാർത്ത വന്നതിന് ശേഷമാണ് പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ സ്വഭാവമുള്ള കേസിൽ എഫ് I R ഉൾപ്പെടെ ഇടാൻ പോലീസ് തയ്യാറായത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു സംരക്ഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നൊരു ആരോപണമൊക്കെ നിലവിൽ വന്നിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ചലച്ചിത്ര അക്കാദമിക്ക് നോട്ടീസ് നൽകുവാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായും ദിസ്ന, സി പി എം മുൻ എം എൽ എയും സംവിധായകനുമായ പി ടി കുഞ്ഞു മുഹമ്മദിന് കുരുക്കുമുറുകുന്നു. ലൈംഗിക പീഡന കേസിൽ ചലച്ചിത്ര അക്കാദമിക്ക് പോലീസ് നോട്ടീസ് ഉടൻ നൽകും. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി ദിസ്ന പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇനി നമുക്ക്